അതിനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാവും. അപ്പം
അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്. പിന്നെ സനന്ദന്റെ വരുമാനമൊക്കെ വളരെ മോശം. അവൻ
സുഹൃത്തുക്കളെ, സങ്കടമുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ സംസാരിച്ച് കേട്ട ആ ചെറിയ ബൈറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ വർത്തമാനമാണ്. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറയാലോ, നമുക്ക് സങ്കടം തോന്നിപ്പോകും. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ അത് ഒന്നുകൂടി പറയേണ്ടി വരും ഈ ഒരു കാര്യത്തിലേക്ക് എത്തണമെങ്കിൽ. ഗോപൻ എന്ന് പറയുന്ന മനുഷ്യൻ, മണിയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെടുന്നു. ഒരുപക്ഷെ അത് സ്വാഭാവിക മരണമായിരിക്കാം, അസ്വാഭാവിക മരണമായിരിക്കാം. അതിലേക്ക് നമുക്ക് എന്തായാലും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത് വളരെ തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെയായാലും ഈ മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസമാണ് നാട്ടുകാരൊക്കെ അറിയുന്നത്. അതും ഈ മക്കള് ഒരു ബോർഡ് വെച്ചതിന്റെ ഭാഗമായിട്ട് gopan swami അന്തരിച്ചു എന്നല്ല, സമാധിയായി എന്നുള്ള വാക്കാണ് അവിടെ ഉദ്ദേശിച്ചത്. അവരവിടെ gopan swami samadhi എന്നുള്ള വാക്കായിരുന്നു അവരവിടെ എഴുതി വെച്ചിരുന്നത്. എന്തായാലും നാട്ടുകാർക്ക് വലിയ പ്രശ്നമായിരുന്നു. ഈ മനുഷ്യൻ എപ്പം മരിച്ചു എന്നുള്ള വലിയ പ്രശ്നങ്ങളായിരിക്കുന്നു. ആ അവസാനം അത് കേസാവുന്നു, നാട്ടുകാർ കൂടുന്നു, അവിടുത്തെ ഹിന്ദു മഹാസഭ അംഗങ്ങളൊക്കെ വരുന്നു. സംഗതി രണ്ട് ചേരി ചിരി തിരിയും എന്നുള്ള അവസ്ഥയ്ക്ക് വരുന്നു. ഈ മക്കളെ കൂടി ബോധ്യപ്പെടുത്തി കളയുന്നുണ്ട് വരുന്ന ചില രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളൊക്കെ, നിങ്ങളെ മുഴുവൻ പരിപൂർണമായിട്ട് ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളാണെന്നുള്ളൊരു ചെറിയ തെറ്റിദ്ധാരണ അവിടെ പരത്തുന്നു. എങ്ങനെയെങ്കിലും അവിടെ ഒരു വർഗീയത ആളിക്കത്തിച്ചിട്ട് അതെങ്ങനെ രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാം എന്ന് മാത്രമായിരുന്നു ഹിന്ദു മഹാസഭ അംഗങ്ങളൊക്കെ ശ്രമിച്ചത്. എന്തായാലും ഒരല്പം അവർ വിജയിച്ചു. മക്കൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് മക്കള് ഇതിനെല്ലാം പുറകിൽ മുസ്ലിങ്ങളാന്നുള്ള വാക്കുകളൊക്കെ അവർ പറയേണ്ടി വന്നു. സംഗതി അവിടെ കെടുക്കട്ടെ. അതിനുശേഷം പോലീസ് ഇടപെടുന്നു, കോടതി ഇടപെടുന്നു, ആ ഒരു സമാധി പൊളിക്കുന്നു, അദ്ദേഹത്തെ കണ്ടെത്തുന്നു. അവസാനം ഇപ്പോൾ അത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്. ഇനിയും റിപ്പോർട്ടുകൾ എത്താനുണ്ട്. ആ റിപ്പോർട്ടുകൾ എത്തിക്കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇത് സ്വാഭാവികമായിട്ടുള്ള മരണമാണോ അസ്വാഭാവികമായിട്ടുള്ള മരണമാണോ എന്നറിയേണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആ ബോഡി ഒരു വലിയ ആഘോഷം, ഒരു ഉത്സവം നടക്കുന്ന രീതിയിൽ ആ ഒരു ബോഡി തിരിച്ച് ഈ വീട്ടിലേക്ക് എത്തിക്കുന്നു. ആ സമാധിയായിട്ട് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നു. നമുക്കതിന് ചെലവുകളൊക്കെ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകും. അവിടെ കെട്ടിയിരുന്ന ആ ഒരു വലിയ ഒരു തറ, പണ്ടുണ്ടായിരുന്ന ഒരു ചെറിയ മനുഷ്യൻ ഇരിക്കാൻ വേണ്ടി മാത്രമായിട്ട് പാകമാവുമോ ഇല്ലയോ എന്ന് സംശയം തോന്നുന്നൊരു തറയായിരുന്നെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കിയത് വലിയ തറയായിരുന്നു. എവിടെ നിന്നൊക്കെയോ വലിയ വലിയ അഗാഢ സന്യാസിമാരൊക്കെ വരുന്നു. ഇരുപത് കിലോളം, ഒന്നോ രണ്ടോ അല്ല, ഇരുപത് കിലോയോളം ഭസ്മം ഉപയോഗിക്കുന്നു. അതിനനുസരിച്ച് കർപ്പൂരം ഉപയോഗിക്കുന്നു. ആളുകൾ തിങ്ങിക്കൂടുന്നു. ഒരു വലിയ ചെലവ്, ലക്ഷങ്ങളുടെ ചെലവ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ അറിയാം. ഞാനൊക്കെ വിചാരിച്ചത് ഇത്രയധികം പണം ഇവരൊക്കെ കയ്യിലുണ്ടോ എന്നുള്ളതായിരുന്നു. ഇത്രയധികം പണം ഉണ്ടായിരിക്കും ചിലപ്പോൾ ഈ അമ്പലത്തിന്റെ ഭാഗമായിട്ട്. അമ്പലം പലപ്പോഴും പണം കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ പണം കുന്നുകൂടാൻ സാധ്യതയുള്ള പ്രദേശമാണല്ലോ. അപ്പോൾ അവരതിൽ നല്ല പണം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഇപ്പോൾ ഒരു ബൈറ്റ് ഉണ്ട്, നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നിപ്പോകും. തീർച്ചയായും എനിക്ക് സങ്കടം തോന്നിപ്പോയി. ഒന്ന് കേട്ടു പോകും.
സമാധി സ്ഥലത്തിന് മുകളിൽ ശിവലിംഗം സ്ഥാപിക്കാൻ പോവുകയാണ്.
പോവേണ്.
അത് ഞായറാഴ്ച അതിന്റെ പണി തുടങ്ങും.
എന്തൊക്കെ വീത്തി നമ്മൾ ഓർഡർ ചെയ്ത് മയിലാടി നിന്നാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം.
അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ആ ഞങ്ങൾ രണ്ട് പശു നിന്നേനെ കൊടുത്ത് അപ്പം ഞങ്ങൾ പശുവിൻ്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോള് വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളെ, പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം പശുവിനെ വേറെ പാർട്ടിയെ, അവന് സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങേര് കൊണ്ട് അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു.
ഈ പശുവിനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് കൊടുത്തത്.
കൊടുത്തത്. ഓ കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
സനന്ദൻ കമ്പനിയിൽ ഇടയ്ക്ക് പോയെങ്കിലും അവനും ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെ. എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവന്റെ സഹായം കൊണ്ട് എല്ലാം ഭഗവാൻ നടത്തും എന്നുള്ള ഒരു മനസ്സിന്റെ ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യണത്.
അപ്പൊ ഈ കുറെ സംഘടന
ഇനിയും ഒരു പശു ഉണ്ട്. ആ ആ പയ്യന്റെ ഭാഗത്ത് അവർ നോക്ക തന്നെ അത് കറക്കണ പശുവാണ്. അപ്പൊ ആ പൈസ വെച്ചാണ് ഞങ്ങൾ ഇപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഒരു പശു കൂടെ ഉണ്ട്.
ഇനി ഉണ്ട് അവിടെ നിൽക്കണ്, ഇനി കൊണ്ടുവന്നില്ല.
അല്ല, അതിനെ കൊടുക്കാൻ പോവാണോ?
അത് ഇനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാവും. ആ
അപ്പൊ അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്. പിന്നെ സനന്ദന്റെ വരുമാനമൊക്കെ വളരെ മോശം. അവനും കുടുംബമല്ലേ.
ആ.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ കേട്ടത് ആ gopan swami എന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു മണിയൻ ചേട്ടന്റെ ഭാര്യയുടെ വർത്തമാനമാണ്. മൂന്ന് പശുക്കളുണ്ടായിരുന്നു, അതിലത്തെ രണ്ട് പശുക്കളെ വിറ്റു. ഇനി ഈ മഹാസമാധിക്ക് ശേഷം ഇനി അവിടെ നടക്കാൻ പോകുന്നത് ശിവ ദിനത്തോടനുബന്ധിച്ചിട്ട്, ശിവരാത്രി ദിനത്തോട് അനുബന്ധിച്ചിട്ട് അവിടെ ഏതൊരു വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രണ്ട് പശുക്കളുണ്ടായിരുന്നു, അതിനെ വിറ്റു. നമുക്കറിയാം ഒരു പശുവിന് മിനിമം ഒരു അറുപതിനായിരം രൂപയെങ്കിലും ചിലപ്പോൾ കിട്ടും. ആറ് ആറ് പന്ത്രണ്ട്, ഒരു ലക്ഷത്തോളം രൂപ അവരിപ്പോൾ ഇതിനു വേണ്ടിയിട്ട് മുൻകൂറായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പശു കൂടിയുണ്ട്. ആ പശുവിന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വേണം ഇനി മുന്നോട്ട് പോവാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഹാസമാധിക്ക് ശേഷം ഞങ്ങളെ വീട്ടിൽ പട്ടിണിയാണെന്ന് പറയാതെ പറയുകയാണ് ഒരമ്മ. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, മഹാസമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുണ്യാത്മാവിനെ സംസ്കരിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇവരെന്നെ പറയുന്നത് ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന, ഇനി ദൈവമായിരിക്കുന്ന ഒരു മനുഷ്യനാണ് അവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. എന്നിട്ടും എന്താണ് ഇത്രയധികം പുണ്യപ്രവർത്തി ചെയ്ത ആ ഒരു കുടുംബത്തിനോട് എന്തിനാണ് ഇത്ര ക്രൂരത ദൈവത്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ ചെയ്തത് അത്രയും പുണ്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. അവരെ വിശ്വാസപ്രകാരം അത്രയും പുണ്യമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് മഹാസമാധിയാണ്. എവിടെ നിന്നൊക്കെയോ വന്ന സന്യാസിമാർക്കടക്കം പണം പോയിട്ടുണ്ടായിരിക്കാം. ഇവരെ ഇത് അങ്ങനെയാണെങ്കിൽ പണം പോയിട്ടുണ്ടെങ്കിൽ മുഴുവൻ പണവും ഈ കുടുംബം തന്നെയാണ് ചെലവഴിച്ചിട്ടുള്ളത് പറയും. അതിനു വേണ്ടിയിട്ട് മുൻകൂട്ടി നിന്ന ഹിന്ദു മഹാസഭയുടെ കുറെ ആളുകളൊക്കെ, വെള്ളയും വെള്ളയിട്ട് ആളുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അഞ്ചിന്റെ പൈസ ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. ആ പണം മുഴുവൻ ഒരുപക്ഷെ ഇറങ്ങിയിട്ടുണ്ടാവുക ഈ ഒരു പാവം കുടുംബത്തിന്റെ കയ്യിൽ നിന്നായിരിക്കും. അങ്ങനെ അവർ ഊറ്റി കുറെ ആളുകൾ വന്ന് ഒരു വലിയ ആഘോഷം നടത്തി പോയി എന്നല്ലാതെ പിന്നീട് അങ്ങോട്ടെന്ത് എന്ന് നോക്കിയില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടായിരിക്കുക ഈ ഒരു മഹാസമാധിക്ക് ശേഷം അവിടേക്ക് ഭക്തരുടെ പ്രളയമായിരിക്കും, ദിനംതോറും ഭക്തർ കൂടിക്കൂടി വരുമെന്നാണ് ഒരുപക്ഷെ അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഭക്തരെ പോയിട്ട് ഒരു മനുഷ്യനെ അവിടെ കാണാനില്ല. ദിവസം പൂജയ്ക്ക് തന്നെ ചെലവ് വരും നൂറുകണക്കിന് രൂപ മിനിമം, ഏറ്റവും മിനിമം ഉള്ള തുകയെ പറയുന്നത്. അങ്ങനെ അതിലുള്ള അതിലുള്ള പണം കണ്ടെത്തണം. ഒപ്പം അവരുടെ കുടുംബം മുന്നോട്ട് പോകണം, ഭക്ഷണം കഴിക്കണം, മൂന്ന് നേരം ഭക്ഷണം കഴിക്കണം. ഏതൊരു മകന് കമ്പനിയിൽ എന്തോ ജോലിയുണ്ട്, പക്ഷേ അവന് അവന്റെ ലൈഫുണ്ട്, ഭാര്യയും ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ചങ്ങാതിക്കുണ്ട് ഭാര്യയും ജീവിതമായിട്ട് മുന്നോട്ട് പോകണം, അമ്മയെ നോക്കണം, പ്രായമായ ആളാണ്, അതിൻ്റെതായ അസുഖങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരിക്കും. ഇവർ വിചാരിച്ചതൊന്നും നടന്നില്ല എന്നുള്ളതാണ്. പ്രതീക്ഷ ഒന്നും നടന്നില്ല. ഭക്തരുടെ ഒരു വലിയ ബഹളം പിന്നെ അവിടെയില്ല. അവിടെയുള്ള ഭണ്ഡാരങ്ങള് പണം കുമിഞ്ഞു കൂടുമെന്ന് ഈ പാവങ്ങൾ വിചാരിച്ചിരുന്നു. അത് പണം കുമിഞ്ഞു കൂടിയില്ല എന്ന് മാത്രമല്ല, നഷ്ടങ്ങളാണ്. ഇനിയും അവർക്ക് വരാൻ പോകുന്ന നഷ്ടങ്ങളാണ്. പക്ഷെ എന്നിട്ടും അവർ വിശ്വസിക്കുന്നത് ഇതെല്ലാം ദൈവത്തിന് വേണ്ടിയിട്ടാണ്, ദൈവഹിതമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എത്ര തന്നെ പണി കിട്ടിയാലും ഇവരൊന്നും ഇത് പഠിക്കില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു അമ്മയുടെ വർത്തമാനം, ദൈന്യതയുള്ള വർത്തമാനം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർ വളരെയധികം കഷ്ടത്തിലാണ്. അവർക്ക് പണത്തിന് വളരെയധികം ആവശ്യം ഇപ്പോഴുണ്ട്. ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, മുന്നോട്ട് നിൽക്കാൻ വേണ്ടി ഇനി ഒരൊറ്റ പശുവാണത്. ആ പശുവിന്റെ പാല് കറന്നെടുത്ത് വിറ്റിട്ട് വേണം അവർക്ക് ഓരോ ദൈനംദിന കാര്യങ്ങളൊക്കെ നടത്താൻ. അതിനിടയ്ക്ക് അസുഖം വന്നാൽ എന്ത് ചെയ്യും? ഇങ്ങനെ എന്തോരം ചെലവുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വരുന്നുണ്ടായിരിക്കും. ഇതൊക്കെ അവരെങ്ങനെ മീറ്റ് ചെയ്യുമെന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷനിലാണ് ഇപ്പോഴാ കുടുംബം നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഹാസമാധിക്ക് ശേഷം ഞങ്ങളുടെ ലൈഫ് വളരെയധികം ദുരിതാവസ്ഥയിലാണെന്ന് അവർ പറയാതെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഒരു കുടുംബത്തിന്റെ അവസ്ഥയാണത്. വളരെ കഷ്ടത തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിന് കാരണക്കാർ മെയിൻ അവർ തന്നെയാണ്. അവരത്രയ്ക്കും അന്ധമായിട്ടുള്ള ആ ഒരു വിശ്വാസ രീതിയാണ്. ഒപ്പം തന്നെ അവരുടെ ഇടയിലേക്ക് കയറിക്കൂടിയ രാഷ്ട്രീയ കാര്യങ്ങളാണ്, അവരുടെ അറിവില്ലായ്മയാണ്. സാധാരണ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നടത്തേണ്ട ചില കാര്യങ്ങളൊക്കെ നിയമപരമായി നടത്തണം എന്നുള്ളതാണ് സമാധിയെ കുറിച്ചിട്ട് വന്ന സന്യാസിമാർ പോലും പറഞ്ഞത്. ഒരു ഡോക്ടർമാരെ കുറിച്ച് ഒരു ഡോക്ടർമാരെ കൊണ്ടുവന്നിട്ടൊന്ന് പരിശോധിപ്പിക്കാമായിരുന്നു, ഒന്നും സംഭവിക്കില്ല എന്ന് സന്യാസിമാർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിലൊന്നും ഒരു യാതൊരു വിധത്തിലുള്ള അറിവും അവർക്കില്ല എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ ചോദിക്കുമ്പോൾ പോലും അവർക്ക് വലിയ ബോധ്യമില്ല. ഒന്ന് കേട്ടു നോക്കൂ,
ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. ആ, അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല.
കണ്ടില്ലേ? ഇപ്പോൾ ചോദിക്കുമ്പോൾ പോലും അവർക്ക് വലിയ ധാരണയൊന്നും അതിനെ കുറിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു ധാരണയില്ലായ്മ, പൊതുസമൂഹം എങ്ങനെ ജീവിക്കുന്നു എന്ന് പറയുന്ന ബോധമില്ലായ്മ, അന്ധമായിട്ടുള്ള ചില വിശ്വാസ രീതികളെല്ലാം മനുഷ്യ ജീവിതങ്ങൾ ഇങ്ങനെ കഷ്ടത്തിലാക്കുന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. സത്യം പറയാലോ, സങ്കടം തോന്നിപ്പോയി എന്നതിനാലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എഴുതി അറിയിക്കുക. ബൈ.